ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണുള്ളത്. മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും നിലവിൽ തന്നെ നിരവധി ചോദ്യങ്ങൾ ഉയർന്നു വന്നിരിക്കുന്ന സമയമാണ്. ഇതിനിടയിലാണ് സുപ്രീം കോടതിയിലും കണ്ണൂർ വിഷയത്തിൽ തിരിച്ചടി കിട്ടുമോ എന്നുള്ളത് ഏവരും ഉറ്റുനോക്കുന്നത്. കണ്ണൂർ സർവകലാശാല അസോസിയേറ്റ് പ്രൊഫസർ നിയമന പട്ടികയിലെ റാങ്കുകാർക്ക് കേസിന് പോകാതിരിക്കാൻ ഉന്നത പദവികൾ നൽകിയെന്നുള്ള ആരോപണം വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. പരാതിക്കാരൻ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലവുമായി രംഗത്ത് വന്നതോടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് മുഖ്യമന്ത്രി Pinarayi വിജയന് വീണ്ടും ചോദ്യങ്ങൾ. ഏതായാലും സി പി എം നേതാവും മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുമായ കെ കെ രാഗേഷിന്റെ ഭാര്യ പ്രിയ വർഗീസിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട നിരവധി ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി നേരത്തെ രംഗത്ത് വന്നിരുന്നു. സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാരിനും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനും വീണ്ടും ചോദ്യങ്ങൾ ഉയർന്നു വരുമോ? കണ്ണൂരിൽ പ്രിയ വർഗീസിനെതിരെ കേസിന് പോകാതിരിക്കാൻ മറ്റു റാങ്കുകാർക്ക് പദവികൾ നൽകിയെന്ന ആരോപണവുമായി ഹർജിക്കാരൻ രംഗത്ത് വന്നിരിക്കുകയാണ്. പ്രിയ വർഗീസ് ഉൾപ്പെട്ട കണ്ണൂർ സർവകലാശാലയിലെ അസോസിയേറ്റ് പ്രൊഫസർ നിയമന പട്ടികയിലെ റാങ്കുകാർക്ക് കേസിന് പോകാതിരിക്കാൻ ഉന്നത പദവികൾ നൽകിയെന്ന ആരോപണം. കേസിലെ ഹർജിക്കാരനായ ജോസഫ് സ്കറിയയാണ് ആരോപണം ഉന്നയിച്ചുകൊണ്ടുള്ള സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തത്. പട്ടികയിൽ മൂന്നാം റാങ്കുകാരനായിരുന്ന സി ഗണേശനും നാലാം റാങ്കുകാരനായിരുന്ന പി പി പ്രകാശനുമാണ് ഉന്നത പദവികൾ നൽകിയത് എന്നാണ് ആരോപണം. ഇരുവരും പ്രിയ വർഗീസിന്റെ നിയമനം നിയമപരമായി ചോദ്യം ചെയ്യാൻ ആലോചിച്ചിരുന്നുവെന്ന് അക്കാദമിക ലോകത്തുള്ള പലർക്കും അറിയാമായിരുന്നുവെന്നും ജോസഫ് സ്കറിയ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത സത്യവാങ്മൂലത്തിൽ അവകാശപ്പെട്ടു. കേരളത്തിലെ മറ്റൊരു സർവകലാശാലയിലെ പരീക്ഷാ കമ്മീഷണറായാണ് സി ഗണേശന് നിയമനം നൽകിയതെന്നാണ് സത്യവാങ്മൂലത്തിൽ വിശദീകരിച്ചിരിക്കുന്നത്. ഈ പദവി സർവകലാശാല പ്രൊഫസർ പദവിക്ക് തുല്യമാണെന്നും ജോസഫ് സ്കറിയ ചൂണ്ടിക്കാട്ടുന്നു. നാലാം റാങ്കുകാരനായ പി പി പ്രകാശനെ പി എസ് സി അംഗമാക്കി. ഈ പദവി സംസ്ഥാന ചീഫ് സെക്രട്ടറിയുടെ റാങ്കിന് തുല്യമാണെന്നും സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. മറ്റൊരു സർവകലാശാലയുടെ പ്രൊഫസർ തസ്തികയിലേക്ക് നടന്ന അഭിമുഖത്തിൽ താൻ പങ്കെടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ അഭിമുഖത്തിന്റെ അടിസ്ഥാനത്തിൽ റാങ്ക് പട്ടിക തയ്യാറായെങ്കിലും ഇതുവരെയും അത് പ്രസിദ്ധീകരിച്ചിട്ടില്ല. പ്രിയ വർഗീസിനെതിരെ കേസ് നടത്തുന്നതിനാലാണ് ഇത്തരമൊരു നടപടിയെന്നും ജോസഫ് സ്കറിയ സത്യവാങ്മൂലത്തിലൂടെ ആരോപിക്കുന്നു. അഭിഭാഷകൻ അതുൽ ശങ്കർ വിനോദാണ് ജോസഫ് സ്കറിയയുടെ സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തത്. പ്രിയ വർഗീസിന്റെ നിയമനം അന്വേഷണ വിധേയമാക്കണമെന്നാവശ്യപ്പെട്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി തുടക്കം മുതൽ രംഗത്തുണ്ടായിരുന്നു. ഗവർണർക്ക് പരാതി നൽകിയിരുന്നു. കൂടാതെ കണ്ണൂർ സർവകലാശാലയിലെ പല നിയമനങ്ങളും ചട്ടവിരുദ്ധമാണെന്നുള്ള പരാതികളും നേരത്തെ സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി നിയമനത്തിന് വേണ്ട പ്രവൃത്തി പരിചയമില്ലാത്തവരെയാണ് നിയമിക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി രംഗത്ത് വന്നിരുന്നു. അതേസമയം പൊതുരംഗത്തുള്ളയാളെപ്പറ്റി ആക്ഷേപമൊന്നും ഉന്നയിക്കാൻ കിട്ടുന്നില്ലെങ്കിൽ കുടുംബാംഗങ്ങളെ തേജോവധം ചെയ്യുക എന്നത് വളരെ പ്രാകൃതമായ രീതിയാണെന്ന നിലപാടുമായി ഡോക്ടർ പ്രിയ വർഗീസും നേരത്തെ രംഗത്ത് വന്നിരുന്നു.